ഉർവശിയും പാർവതിയും അഭിനയിച്ച ഈ അടുത്തിറങ്ങിയ പടം ഞാൻ ഇതുവരെ കണ്ടില്ല. പക്ഷേ പല സുഹൃത്തുക്കളും കണ്ടിട്ട് അതിനെക്കുറിച്ച് എന്നോട് അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് ഏകദേശ രൂപമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള രൂപം മനസ്സിലുണ്ടായാൽ സിനിമയെക്കുറിച്ച് ഒരു അഭിപ്രായം ഞാനും പറഞ്ഞെന്നിരിക്കാം. ഇനി സിനിമ ഞാൻ പോയി കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുകയോ വീഡിയോ ഉണ്ടാക്കുകയോ സോഷ്യൽ മീഡിയയിൽ എഴുതുകയോ ചെയ്യും. പക്ഷേ നിങ്ങൾ സിനിമയ്ക്കെതിരെ എഴുതുന്നത് മോശമായിട്ടാണെങ്കിൽ ഇനി രക്ഷയില്ല, നിങ്ങൾ ഇ ഡിയുടെ പിടി വീഴും, നിങ്ങൾ അകത്താകും, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട് എന്നർത്ഥം. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും യൂട്യൂബർമാർ സിനിമയ്ക്കെതിരെ തലങ്ങും വിലങ്ങും അനുകൂലമായും പ്രതികൂലമായും പടങ്ങളെക്കുറിച്ച് എഴുതുന്നതും പറയുന്നതും സിനിമയുടെ ഭാവിയെയും നിലനിൽപ്പിനെയും ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ട് എന്നാണ് ചില നിർമ്മാതാക്കളുടെ അഭിപ്രായം. ഇവർ ഏതായാലും പടയൊരുങ്ങിക്കഴിഞ്ഞു. സിനിമകൾക്കെതിരെ എഴുതുന്ന യൂട്യൂബർമാരെ മുഴുവനായി നിഷ്കാസനം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ചില നിർമ്മാതാക്കൾ. സിനിമ കാണാൻ പൈസ കൊടുത്തു പോകുന്ന ഒരു പ്രേക്ഷകനോ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് നിരൂപണം പറയുന്ന ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റ് റൈറ്ററോ നമ്മൾക്കുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ? ഭരണഘടനയിൽ നമുക്ക് തോന്നുന്ന അഭിപ്രായം പറയാനും അത് മറ്റുള്ളവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ അതിന് നിയമപരമായും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിലും ഉള്ള സമ്പൂർണമായ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് നാമൊക്കെ മനസ്സിലാക്കുന്നത്. സിനിമാ വ്യവസായത്തിൽ യൂട്യൂബർമാർ പടച്ചുവിടുന്ന അനുകൂലമായും പ്രതികൂലവുമായ അഭിപ്രായ പ്രകടനങ്ങൾ എത്രത്തോളം സിനിമാ വ്യവസായത്തെയും അതിനേക്കാൾ ഉപരിയായി സാധാരണക്കാരായ പ്രേക്ഷകരെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വിഷയം കുറച്ച് ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്നതാണ്. സിനിമ ഇറങ്ങുമ്പോൾ തന്നെ മിക്കവാറും നിർമ്മാതാക്കൾ, പ്രത്യേകിച്ചും മുൻനിര നിർമ്മാതാക്കൾ, കൂടുതൽ പണമിറക്കി പ്രചരണത്തിനും പ്രോപ്പഗാൻഡ അവർക്ക് വേണ്ട സകല രീതിയിലുള്ള പ്രചാരണങ്ങൾക്കും വേണ്ടി ശ്രമിക്കുന്നു. ഇതിനായി സെലക്റ്റീവായി കുറച്ച് യൂട്യൂബർമാരെ വിളിച്ച് അവർക്ക് പണം നൽകി അവരെ കൊണ്ട് താരങ്ങളെയും സിനിമയുടെ പ്രൊഡ്യൂസർ ടീമിനെയും മൊത്തത്തിലിരുത്തി വിശദമായി അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമയെക്കുറിച്ചുള്ള അപദാനങ്ങൾ പാടി സിനിമയെ പുകഴ്ത്തി വയ്ക്കുക എന്നുള്ളത് ഇന്നൊരു പ്രചരണ തന്ത്രമായി മാറിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഗുണവും ദോഷവുമുണ്ട്. എങ്ങനെയാണ് സിനിമാ വ്യവസായത്തെ ഇത് സ്വാധീനിക്കുന്നത് എന്നതിനേക്കാൾ ഉപരിയായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് സാധാരണ പ്രേക്ഷകരെ ഇത്തരത്തിലുള്ള നിരൂപണങ്ങൾ സ്വാധീനിക്കുന്നത് എന്ന് നോക്കേണ്ടി വരും. ഇതിനിടയിലാണ് ചില നിർമ്മാതാക്കൾ തങ്ങളുടെ ചിത്രങ്ങളെ ചില യൂട്യൂബർമാർ സെലക്റ്റീവായി മോശമായി ചിത്രീകരിക്കുന്നു, അതുവഴി പ്രേക്ഷകർ സിനിമയിൽ നിന്നും അകന്നു നിൽക്കുന്നു എന്നൊരു പരാതി ഉയർന്നു വരുന്നത്. ഇതാരാണ് ഇത്തരത്തിലുള്ള യൂട്യൂബർമാർ സിനിമയ്ക്കെതിരെ മോശമായി എഴുതിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചില യൂട്യൂബർമാർക്ക് പണം കൊടുക്കുകയും ചില യൂട്യൂബർമാരെ പണം കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ ഒഴിവാക്കപ്പെട്ടവർ ഒരുപക്ഷേ ചിത്രത്തിനെതിരെ ബോധപൂർവം ബിസിനസ് കണ്ണോടെ മോശമായ ചിത്രീകരണവും പ്രേക്ഷക അഭിപ്രായങ്ങളുമൊക്കെ നിരത്തിക്കൊണ്ട് മുന്നോട്ട് വന്നു എന്ന് വരാം.
നിർമ്മാതാക്കൾ പറയുന്നത് ഇത്തരത്തിലുള്ള യൂട്യൂബർമാർ നിർമ്മാതാക്കളോട് നിരന്തരമായി പണം ആവശ്യപ്പെടുന്നുണ്ടുവെന്നും പണം കൊടുക്കാത്ത പക്ഷം സിനിമയെ തകർക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുമാണ്. നിർമ്മാതാക്കൾ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി ചില നിർമ്മാതാക്കളുടെ ചിത്രങ്ങൾക്കെതിരെ നിരന്തരമായ ആക്ഷേപങ്ങളും മോശമായ ചിത്രീകരണവും നടത്തി യൂട്യൂബർമാർ സിനിമയെ തകർക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ചോദ്യം ഇങ്ങനെ വരുന്നുണ്ട്, ആരാണ് ചില യൂട്യൂബർമാർക്ക് കാശ് നൽകി ചില ചിത്രങ്ങളെ നശിപ്പിക്കാനും താഴ്ത്തിക്കെട്ടാനും ശ്രമിക്കുന്നത്? ഒരു ചെറിയ അന്വേഷണം നടത്തിയാൽ സിനിമാ വ്യവസായത്തിൽ തന്നെ ഗ്രൂപ്പുകളും തമ്മിലടിയും പരസ്പരമായ വൈരങ്ങളും ഒക്കെയാണ് യൂട്യൂബർമാരെ കൊണ്ട് പൈസ കൊടുത്ത് ഇങ്ങനെ ഒരു ചെയ്തി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. തങ്ങളുടെ സിനിമയ്ക്കെതിരെയുള്ള ആക്രമണം നിർത്തിയില്ലെങ്കിൽ യൂട്യൂബർമാരെ കേസ് കൊടുത്തും നിയമവഴിയിൽ വരുത്തിയും പ്രത്യേകിച്ചും ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് അകത്താക്കും എന്ന് പറയുന്നത്. നിർമ്മാതാക്കൾ പറയുന്ന ഒരു കഥ, ഇത്തരം യൂട്യൂബർമാർക്ക് ലക്ഷക്കണക്കിന് രൂപ ചില കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നുണ്ടെന്നും ഈ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് വിശദമായി അന്വേഷിക്കേണ്ടത് ഇ ഡി ആണെന്നും നിർമ്മാതാക്കൾ പറഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ മലയാള ചലച്ചിത്ര രംഗത്ത് കുറച്ച് കാലങ്ങളായി സോഷ്യൽ മീഡിയയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏത് ചിത്രവും തട്ടുപൊളിപ്പൻ സംരംഭങ്ങളും തിയേറ്ററിലെത്തുമ്പോഴേക്കും അതിനോടൊപ്പം തന്നെ മലവെള്ളപ്പാച്ചിൽ പോലെ ഒട്ടനവധി പ്രചാരണങ്ങളും അതിനെക്കുറിച്ചുള്ള അപദാനങ്ങളും പാടി പ്രേക്ഷകരെ വഴിതെറ്റിക്കുന്നുണ്ട്. പ്രേക്ഷകൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ ടിക്കറ്റും ഉള്ളിൽ കയറിയാൽ ഒന്ന് ചവയ്ക്കാൻ പോപ്കോൺ കൊടുക്കുന്ന അതിനേക്കാളും വലിയ എമൗണ്ടും കീശ കീറി നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ആർക്കും വ്യാകുലതയോ ചിന്തയോ ഇല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ പക്ഷെ പല ചിത്രങ്ങളും വലിയ പ്രചരണമില്ലാതെ ചെറിയ സംരംഭങ്ങളായി വന്ന് പ്രേക്ഷക മനസ്സുകളെ പിടിച്ചുയർത്തിയിട്ടുണ്ട്. ഇത്തരം ചിത്രങ്ങൾക്ക് വലിയ പ്രചാരണത്തിനുള്ള കാശ് കൊടുക്കാൻ വലിയ സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ചിത്രങ്ങൾ അവരെടുത്താലും പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. പിന്നെന്തുകൊണ്ടാണ് ചില ചിത്രങ്ങൾക്ക് വലിയ പ്രചരണം കൊടുക്കേണ്ടി വരുന്നത്? ചില ചിത്രങ്ങളുടെ ബഡ്ജറ്റ് തന്നെ അനേകം കോടികൾ വരും. അതുകൊണ്ട് ബോക്സ് ഓഫീസിലും ഒരുപക്ഷെ ഹൺഡ്രഡ് ക്രോസ് ക്ലബ്, അമ്പത് കോടി ക്ലബ് എന്നിവിടങ്ങളിലേക്ക് ഒറ്റയാഴ്ച കൊണ്ടോ മൂന്നോ നാലോ ദിവസങ്ങളോ കൊണ്ട് കയറി പറ്റേണ്ടി വരും. എന്തുകൊണ്ടാണ് ഈ ചിത്രങ്ങൾക്ക് അനാവശ്യമായ അധിക ബഡ്ജറ്റ് വന്നു ചേരുന്നത്? നമ്മുടെ സൂപ്പർ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രങ്ങളാണ് ഇതിൽ പലതും എന്ന് കാണാം. സൂപ്പർ താരങ്ങൾ അവരുടെ പ്രതിഫലം കോടിക്കണക്കിന് രൂപ എന്ന് ഉയർത്തി വെച്ചുകൊണ്ട് നിർമ്മാതാക്കളുടെ കീശയിൽ നിന്നും വലിയൊരു സംഖ്യ കൈപ്പറ്റുന്നത് കൊണ്ട് തന്നെ നിർമ്മാതാക്കൾക്ക് ആദ്യ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ചിത്രം നല്ലതായാലും മോശമായാലും വളരെ പെട്ടെന്ന് കോടിക്കണക്കിന് രൂപയുടെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സൃഷ്ടിക്കേണ്ട സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ എഫക്റ്റീവായി നടത്തി ബോക്സ് ഓഫീസിൽ നിന്ന് കോടികൾ വാരിക്കൂട്ടിയില്ലെങ്കിൽ നിർമ്മാതാവിന് ഇത്തരത്തിലുള്ള വലിയ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം ചിത്രങ്ങളെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കപ്പെട്ടാൽ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വഴി യൂട്യൂബർമാർ ഒരുപക്ഷെ ചിത്രത്തിൻ്റെ സാധ്യതകളെ ഇടിച്ചു താഴ്ത്തുന്നത്. എല്ലാ യൂട്യൂബർമാരെയും കാശ് കൊടുത്ത് സ്വാധീനിച്ച് പ്രചാരണത്തിനായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾക്ക് തങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന പ്രതികരണങ്ങളുടെ ഭീഷണി വളരെ വലുതാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ നിയമപരമായോ അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഉൾപ്പെടുത്തൽ കൊണ്ടോ അന്വേഷണം നടത്തി ഇത്തരത്തിലുള്ള യൂട്യൂബർമാരെ പൂട്ടും എന്ന് നിർമ്മാതാക്കൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്.
അതിൻ്റെ നിയമസാധ്യതകളും സാധ്യതകളുമൊക്കെ വിശദമായി പരിശോധിക്കേണ്ട കാര്യമുണ്ട്. എന്തായാലും അന്തം വിട്ടൊരു വരമാണ് ചില നിർമ്മാതാക്കൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. യൂട്യൂബർമാർ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പൊതുവെ ജനങ്ങളെ സ്വാധീനിച്ച് ചിത്രത്തിന് തിയേറ്ററിലേക്ക് ഉള്ളിൽ കയറ്റുവാനോ പുറത്തു നിർത്തുവാനോ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്ന് നാം വ്യക്തമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സിനിമയുടെ മൂല്യവും ഗുണവും ഒന്നും അടിസ്ഥാനപ്പെടുത്താതെ തികച്ചും പ്രചാരണത്തിൻ്റെയും താരമൂല്യത്തിൻ്റെയും ബലത്തിൽ വലിയൊരു പ്രൊപ്പഗണ്ട സൃഷ്ടിക്കാൻ കഴിയുന്ന വലിയൊരു സംവിധാനം യൂട്യൂബർമാർക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് മേക്കേഴ്സിനും ഇന്ന് കഴിയുന്നുണ്ട്. ഇതുവഴി പൊതുജനങ്ങൾ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെടുകയോ അങ്ങനെ സ്വന്തം കയ്യിലെ കാശ് നൽകി ചിത്രത്തിന് ഇടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയുന്നതേ അല്ല. മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടാണ്, അല്ലെങ്കിൽ താരമൂല്യത്തിന് വേണ്ടി ആദ്യം കാണുന്ന ഫാൻസ് ഉണ്ടാക്കുന്ന വലിയ കൂട്ടത്തെ കണ്ടിട്ടാണ് ജനങ്ങൾ പൊതുവെ സിനിമ കാണാൻ വരുന്നത്. ഇന്നിപ്പോൾ കാലം മാറി മൊബൈൽ സ്ക്രീനിൽ കാണുന്ന അഭിപ്രായങ്ങളും മൊബൈൽ സ്ക്രീനിൽ കാണുന്ന പ്രചരണങ്ങളുമൊക്കെ കണ്ടും കേട്ടും ജനങ്ങൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുന്നു. ഇത്തരം പ്രചാരണങ്ങൾ പല രീതിയിലും ഉണ്ടാകാം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ബിസിനസ് മൈൻഡ് മാത്രം വെച്ചുകൊണ്ട് ചില തട്ടുപൊളിപ്പൻ സിനിമകൾ തിയേറ്ററുകളിൽ കുത്തിക്കയറ്റി എല്ലാ തരത്തിലുമുള്ള പ്രചാരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വഴിതെറ്റിപ്പിച്ച് കാശ് നഷ്ടപ്പെടുത്തുന്ന സ്ഥിതി കുറച്ചു കാലങ്ങളായി വരുന്നുണ്ട്. ആരാണ് ഇതിനൊരു ചെക്ക് ലിസ്റ്റ് വയ്ക്കേണ്ടത്? ജനങ്ങൾ പല രീതിയിലുള്ള നിരീക്ഷണങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് നടത്തിയാൽ ഒരുപക്ഷേ ഇത്തരത്തിലുള്ള വലിയ ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. മലയാള സിനിമ വലിയ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു വരുന്നുവെന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പലരും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വളരെ താഴ്ചയിലേക്ക് പോകുന്ന മലയാള സിനിമയുടെ സാമ്പത്തിക സ്ഥിതി പിടിച്ചുയർത്താൻ കഠിനമായ പരിശ്രമം ആവശ്യമാണെന്ന് പല പ്രൊഡ്യൂസർമാരും പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും താഴോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും സൂപ്പർ താരങ്ങളുടെ റെമുനറേഷൻ പ്രതിഫലം മാത്രം മുകളിലേക്ക് റോക്കറ്റ് പോലെ കുതിച്ചു കയറുകയാണ്. ഇതിൻ്റെ ബാധ്യത മുഴുവൻ പാവം പ്രേക്ഷകൻ ചുമലിലേറ്റി സ്വന്തം കീശയിലെ കാശ് കൊടുത്ത് ഇതിൻ്റെ കടം നികത്തേണ്ട സ്ഥിതിയാണ് നിർമ്മാതാക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടി വരുന്നത്. സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കേണ്ടത് അന്തിമമായി നിരീക്ഷണ പാടവമുള്ള പ്രേക്ഷകനായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സഫലമായൊരു സംവിധാനം മറ്റ് വഴിപ്പെടുകളില്ലാതെ സ്ഥാപിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ സാധാരണ പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകടനങ്ങൾ ആയിരമോ ലക്ഷമോ ക്രോഡീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ ശക്തിയും ബലവും ഉയർത്തിക്കൊണ്ടുവന്നാൽ ബിസിനസ് ലോബികൾ ഉയർത്തുന്ന അനാവശ്യമായ പ്രചാരണങ്ങളും മറ്റും ഒഴിവാക്കിക്കൊണ്ട് സിനിമയ്ക്കും പ്രേക്ഷകനും നിലനിൽപ്പിന് കഴിയും. ഏതായാലും കഥ ഏറ്റവും അവസാനം വന്നു നിൽക്കുന്നത് യൂട്യൂബർമാരെ കുരുക്കാനായി ഇ ഡി വരുന്നു എന്നുള്ളതാണ്. ചില നിർമ്മാതാക്കൾ തന്നെ പുറത്തു വന്ന് ഇക്കാര്യം പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. ഏതായാലും കളി മാറാൻ പോവുകയാണ്, കഥയും മാറാൻ പോകുന്നു. ഇ ഡി വരും, അന്വേഷണം നടത്തും, ചിലരെ പൂട്ടും, ചിലരൊക്കെ രക്ഷപ്പെടും. ഏതായാലും വലിയൊരു ത്രില്ലർ സിനിമയുടെ കഥ പോലെ നമുക്ക് കണ്ണിൻ്റെ മുമ്പിൽ വരും ദിവസങ്ങളിൽ കാണാം. അതിനിടയിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, പ്രചാരണ വേലകളിൽ മാത്രം വഴിപ്പെട്ട് സിനിമ കാണുന്ന പരിപാടി പൂർണ്ണമായും ഉപേക്ഷിക്കുക. നല്ല സിനിമയും നല്ല കഥയും നല്ല ഡയറക്ടർമാരും ഒരുപാടുണ്ട്. വളരെ ചൂസിയായി സിനിമ കാണുക. നമ്മുടെ ഇ ഡിയുടെയും യൂട്യൂബർമാരുടെയും ദ്വന്ദ്വയുദ്ധം നമുക്ക് ഫ്രീ ആയിട്ട് കാണാം.